ഇവിടെ നിന്നാണ് വീഡിയോ എടുത്തത്.
മാധവൻ വളരെ അടുപ്പമുള്ള ഒരാളാണ്.
എടുത്തോ,
മാധവനെ എനിക്ക് വർഷങ്ങൾക്ക് മുന്നേ അറിയാം. ഞാൻ ഗോകുലിന്റെ കൂടെയാണ് കണ്ടിട്ടുള്ളത്.
ഇങ്ങോട്ട് കൊണ്ടുവാ.
അതിനുശേഷം മാധവ് ഇടയ്ക്ക് വീടിന്റെ അടുത്ത് ഉണ്ടായിരുന്ന സമയങ്ങളിൽ അവൻ വീട്ടിൽ വരും. എന്നെക്കാളും എന്റെ വീട്ടുകാരായിട്ട് ഭയങ്കര അടുപ്പമാണ് മാധവ്. അപ്പൊ അവന് എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല മിടുക്കൻ പയ്യനാണ്. ഇതെല്ലാം നന്നായി വരട്ടെ എന്ന് ആശംസിക്കുന്നു.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്.
എടുക്കണ്ട.
ഇതിനു വേണ്ടി എത്ര കാലം പ്രയത്നിച്ചത്?
എനിക്കതിനെ ഇതിന്റെ ഇടയിൽ കുറെ കുട്ടികൾ ഇടയിൽ പെടുമോ എന്നുള്ള ആ ഒരു കൺസേൺ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വേഗം പോകുന്നത്. അല്ലെങ്കിൽ നിന്ന് ഫോട്ടോ എടുക്കാമായിരുന്നു. ചെറിയ കുട്ടികളുണ്ട്, പക്ഷെ അത് ആൾക്കാർ ആ ഒരു എന്താ പറയാ പരിഗണന ആ കുട്ടികൾക്ക് കൊടുക്കുന്നില്ല ക്രൗഡിനകത്ത്. അതുകൊണ്ട് നമ്മൾ കാരണം കൊണ്ട് കുട്ടികൾ ഇടപെടണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വേഗം പോകുന്നതാണ്. ഓക്കെ, ഒരുപാട് സന്തോഷം. ഓക്കെ, ടാറ്റ.
വണ്ടി എടുക്കട്ടെടാ ഒന്ന്. മക്കളൊന്നും.
ഓ, ഇതാണോ അമ്മ? Happy birthday.